Welcome back. ഇന്നത്തേത് ഒരു സലാഡിൻ്റെ റെസിപ്പിയാണ്. ഡിന്നറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു സലാഡാണ്. weight loss ചെയ്യുന്നവർക്കൊക്കെ ഇത് മതിയാകും. അതിനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 കുക്കുംബർ, കുറച്ച് ഗ്രേപ്സ്, പിന്നെ ഒരു പീച്ച്, 2 പ്ലമ്മ്, ഒരു 3-4 ചെറി ടൊമാറ്റോ, ഒരു ആപ്പിള്, ഒരു കിവി, കുറച്ച് ലെറ്റ്യൂസ്. ഇത്രയും ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് കയ്യിലുള്ള ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും ഏത് വെജിറ്റബിൾസും ആഡ് ചെയ്യാം. അതിന് പ്രത്യേകിച്ചൊരളവോ കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടമുള്ള അളവിൽ നമുക്ക് ഇഷ്ടമുള്ള അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഏതെങ്കിലുമൊക്കെ നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് വാൽനട്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഹണി ചേർക്കണം. പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടി. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ഡിന്നറായിട്ട് ഇത് മാത്രം മതി. weight loss ചെയ്യുന്നവർക്ക് വളരെ ഹെൽത്തിയാണ്.